Hello guys, is me funny gamer Filza. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് വേഗം കടക്കാം ഗൈസ്.
ഗൈസ്, അപ്പം നിങ്ങൾക്ക് എന്നെ അറിയില്ലേ ഗൈസ്? അപ്പോൾ ഗൈസ്, ഞാനാണ് മങ്കി ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഇതേ എന്തായാലും നമ്മൾ ഇന്നലെ ആ ഫ്രാങ്ക്ലിൻ നമുക്കിട്ട് പണിഞ്ഞു. ഫ്രാങ്ക്ലിൻ അല്ല, ആ സൂപ്പർമാൻ. ഹ, അപ്പം അവൻ്റെ കയ്യും കാലും തല്ലി ഒടിച്ച് അവൻ്റെ ലേസറിൻ്റെ ആ ഒരു കണ്ണൊക്കെ ഒടിച്ചിട്ട് ആണ് ഗൈസ് നമ്മളെന്തായാലും വന്നിട്ടുള്ളത്. ഹേ, അവൻ്റെ കാര്യത്തിൽ എന്തായാലും തീരുമാനമാക്കി. പക്ഷേ ആ ഫ്രാങ്ക്ലിൻ അവൻ രക്ഷപ്പെട്ട് ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോ സിറ്റിയിലേക്ക് ആ ഷിൻചാനെയും കൂട്ടി പോയി ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ്, എനിക്ക് അങ്ങോട്ട് പോകണം. പക്ഷേ എനിക്കൊരു മനുഷ്യൻ്റെ രൂപം വേണം. എനിക്ക് ഇങ്ങനെ പോകാൻ ഒരിക്കലും കഴിയില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഞാനതിനായിട്ട് ഇനിയിപ്പോൾ എനിക്കൊരു മനുഷ്യൻ്റെ ബോഡി വേണം. അപ്പോൾ അതിനായിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ബോഡി തപ്പി നടന്നിട്ട് നേരെ എത്രയായി ഗൈസ്. എന്തായാലും ഒരാളെ കൊന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അവൻ്റെ ബോഡിയിലോട്ടങ്ങ് കയറാം. എന്നിട്ട് നമുക്ക് അവനായിട്ട് അവന്മാർക്കിട്ട് പണി കൊടുക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോകാം. ഒരുത്തൻ്റെ ബോഡി വേഗം ഏർ, എടുക്കാൻ നോക്കാം ഗൈസ്. ദേ അവിടെ ഒരുത്തൻ പോകുന്നുണ്ട്, നമുക്ക് അവനായി മാറാട്ടോ ഗൈസ്. സോ ഗൈസ്, അപ്പോൾ തരുത് ഇയാളെ ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇടിച്ചിടാം. ഹും, എടാ.
അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ.
ഹും, ഞാൻ നിന്നെ ചെയ്യടാ ഗൈസ്. അപ്പോൾ തരുതി അവൻ ചത്തിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, അവൻ്റെ ബോഡിയിലോട്ടൊക്കെ കയറാട്ടോ ഗൈസ്. ഗൈസ്, അപ്പോൾ തരുതി ഞാൻ അവൻ്റെ ബോഡിയിലൊക്കെ കയറിയിരിക്കുകയാണ്. ഹും, ഇനി എന്തായാലും നമുക്ക് നമ്മുടെ പണി അങ്ങ് തുടങ്ങാം ഗൈസ്. ഹും, ഞാനിനി ആ ഫ്രാങ്ക്ലിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നേരെ ആ ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോ സിറ്റിയിലോട്ട് പോകാം. ഹും, ഇപ്പോൾ ഒരു ട്രെയിൻ വരുന്നുണ്ട്, അതിലങ്ങ് കയറി പോവാട്ടെ ഗൈസ്. ഈ കാശ് എവിടെ നിന്നാണാവോ കിട്ടുക, എവിടുന്നേലൊക്കെ അടിച്ച് മാറ്റാം ഗൈസ്. എന്തായാലും ഞാൻ ഇനി ആ സിറ്റിയിലോട്ട് പോകാൻ പോവാണ്.
ഗൈസ്, അപ്പോൾ തരുത് നമ്മുടെ ഫ്രാങ്ക്ലിനും ഷിൻചാനും നമ്മുടെ വീട്ടിൽ വന്നിരിക്കട്ടോ ഗൈസ്. ജാക്കേ, അപ്പം എന്തൊക്കെയുണ്ട്, നിനക്ക് സുഖമല്ലേ? പിന്നെ ഞാനിത് അങ്ങോട്ടും കൂടെ ചോദിക്കേണ്ട കാര്യമില്ല, നിനക്ക് സുഖമല്ലേ?
പിന്നെ അല്ലാതെ ഞങ്ങൾക്ക് പരമസുഖം. മങ്കീനെ കൊണ്ട് ചാവാനായി, അപ്പോഴാണ് മൂപ്പരൊരു സുഖം.
എന്തുവാടേ നിനക്കൊക്കെ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ള ആ റെസ്പെക്റ്റ് അങ്ങ് പോയോ? ഏ, ആരോട് റെസ്പെക്റ്റ്? ഇവനെപ്പോഴാടാ നിൻ്റെ അടുത്ത് റെസ്പെക്റ്റ് ഒക്കെ? അത് അങ്ങനെയാണെങ്കിലേ ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ അത്ഭുതമാവും അത്.
ഇഹിഹിഹിഹിഹി.
വല്ലാണ്ട് ചിരിക്കണ്ട, നിന്റെ കൊന്ത്രമ്പല്ലടിച്ച് ഞാൻ താഴെ ഇടും കേട്ടാ. ഇയാളെ എന്തിനാണോ ഫ്രാങ്ക്ലിനെ വെറുതെ കൊച്ചിനെ ഇങ്ങനെ ചീത്ത പറയുന്നത്? അതിന് സങ്കടം വരെ.
ആർക്കും എനിക്കോ?
ഓക്കെ, അപ്പോൾ ഏതായാലും ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ടേക്കൊക്കെ കറങ്ങാൻ പോവാം. നിങ്ങൾ വരുന്നുണ്ടോ?
ആ, ഞാൻ എന്തായാലും ഉണ്ട്.
തിന്നു മുടിപ്പിക്കാനായിട്ട് നിന്റെ പിന്നാലെ വരികയാണ് ജാക്കെ.
എന്താണെങ്കിലും ഞാൻ ഇപ്പൊ തന്നെ വരും.
ആ, എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ രണ്ടുപേരും എന്തായാലും വേഗം റെഡിയാവും. എടാ ഞാൻ റെഡിയായി, ഇനി ഞാൻ എന്തായാലും എൻ്റെ കാറ് പോയി എടുക്കട്ടെ. എടാ ഫെലിക്സ്, ഞങ്ങളെന്തായാലും പോവട്ടോ. എങ്ങോട്ടാടാ പോകുന്നേ? കറങ്ങാൻ വേണ്ടിയാടാ പോകുന്നേ. ആ ഓക്കെ ഓക്കെ, എന്താണെങ്കിലും പോയിട്ട് വേഗം വാ. ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം ഇവന്മാരെ കൂട്ടി പോവാം. ഏ, ആരാ ഗൈസ് ഇത്?
ഏ, ചേട്ടാ, അത് പിന്നെ ഏ, എനിക്ക് വല്ല ജോലിയും കിട്ടുമോന്ന് വെച്ചാ.
ജോലിയോ? ഉം, എടാ ഫ്രാങ്ക്ലിന്, ഇതാരടാ? എനിക്കറിയോ, നീ എന്നോട് ചോദിക്കുന്നത് എന്താ?
ഉം, ജോലി കൊടുക്കണോ? ഉം, കൊടുത്തേക്കാം. എന്തായാലും ഒരു ബോഡി ഗാർഡിന് ആവശ്യമുണ്ട്. നമ്മളെന്തായാലും പോവല്ലേ. ഉം, എൻ്റെ അനിയൻ ഫെലിക്സ് ഇവിടെ ഉണ്ട്, അവനെ നന്നായി നോക്കിക്കോണം. ബോഡി ഗാർഡായിട്ട് നിന്നെ ഇവിടെ നിർത്തിയിട്ട് വല്ല ഗുണമില്ലെങ്കിൽ അടിച്ചെന്നെ മുപ്പത്തിരണ്ട് പല്ലും തീർപ്പിക്കും.
സാർ എനിക്ക് ഇരുപത്തെട്ട് പല്ലേ ഉള്ളൂ സാർ, സോറി സാർ.
ഓ ഇവനെ കൊണ്ട്. എടോ ഒന്ന് അടങ്ങി നിൽക്കടോ, ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാ മതി. താനിവിടെ എൻ്റെ നിൽക്കുവാണെങ്കിൽ എൻ്റെ അനിയനെ നന്നായി നോക്കിക്കോണം.
ഓക്കെ സാർ, എന്തായാലും ഞാൻ നോക്കിക്കോളാം.
ഓക്കെ, അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ വീട്ടിൽ കള്ളന്മാർ കയറാതെ നോക്കണം. ഈ വീട് നന്നായി നോക്കണം. എൻ്റെ വണ്ടി ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്, ആ വണ്ടി നോക്കണം. ഗ്യാരേജിൽ കുറച്ച് കാറുകളുണ്ട്, അതൊക്കെ നോക്കണം. ഇവിടുന്ന് ഒരു സാധനം അടിച്ചു മാറ്റാൻ പാടില്ല, ഒരു കള്ളനും. അതിനൊരു കള്ളനും ധൈര്യം വരാൻ പാടില്ല കേട്ടോ.
ഓക്കെ സാർ, എന്തായാലും ഞാൻ പറഞ്ഞ പണി എന്തായാലും ഞാൻ ചെയ്തേക്കാം.
ഉം, ഓക്കെ ഓക്കെ. എടാ എന്തായാലും ഇവൻ നല്ലൊരു ബോഡി ഗാർഡാന്ന് തോന്നുന്നു ജാക്കേ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം അങ്ങ് പോയേക്കാം. ഉം, ഓക്കെ ഓക്കെ, നമുക്കെന്തായാലും വേഗം പോയേക്കാം. ഉം, എടോ താൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോണേ.
Okay boss.
ഉം, എന്താ അവന് ബോസ് എന്ന് വിളിക്കാനൊരു മടിയടാ. ഉം, അറിയില്ല. ഉം. അല്ലടോ നീ അങ്ങോട്ട്.
അത് പിന്നെ ബോസിന്റെ ബോഡി ഗാർഡല്ലേ?
ആ വീട്ടിലെ ബോഡി ഗാർഡ് എന്നല്ലേ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ.
Sorry boss.
എന്തേലും ആവട്ടെ, നമുക്ക് പോവാം. ഉം.
ഗൈസ്, അപ്പൊ എന്തായാലും അവന്മാരെന്നെ അപമാനിച്ചു വിട്ടു ഗൈസ്. അവന്മാർക്കുള്ള പണിയായിട്ടാണ് ഗൈസ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആ പണി അങ്ങ് കൊടുത്തേക്കാം. ഹും, അവന്മാരെ എന്നെ അപമാനിച്ചുല്ലേ, അതിനുള്ള ശിക്ഷ എന്തായാലും അവന്മാർ കിട്ടും. പ്രത്യേകിച്ച് ആ ജാക്കിന് ഞാൻ ഇന്ന് കൊടുക്കുന്നുണ്ട്. ഹാ, എന്തായാലും ജാക്കിന്റെ കാര്യത്തിൽ എങ്ങനെ തീരുമാനമാക്കാം. നമുക്കൊരു കാര്യം ചെയ്യുക ഗൈസ്, നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ നോക്കാം. ഏ, ഈ വീട്ടിലാണ് നമുക്ക് ബോഡി ഗാർഡ് പോലെ ജോലി ഇട്ടിരിക്കുന്നത്. ഞാൻ അതിനൊന്നും വന്നതല്ല, ആ ഫ്രാങ്ക്ലിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കാൻ വന്നതാന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയില്ല ഗൈസ്. ഹാ, എന്തായാലും അത് ചെയ്തിട്ടേ ഞാൻ ഇന്ന് ഇവിടുന്ന് പോകുള്ളൂ ഗൈസ്. ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം കേട്ടോ. നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ വീട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് എല്ലാം നോക്കുന്ന പോലെ നോക്കാം. എന്നിട്ട് ഇവന്മാർക്ക് പണി കൊടുക്കാനായിട്ട് വല്ല പ്ലാനും നടത്താം ഗൈസ്. എന്തൊരു വലിയ വീടാണ്.
ഏയ് ബോഡി ഗാർഡൊക്കെ അങ്ങ് പുറത്ത് നിന്നാൽ മതി, ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും കയറണ്ട.
അ- അ- അത് പിന്നെ എന്താണ് ഫെലിക്സ് മോനെ, ഞാനൊന്ന് കയറിക്കോട്ടെ.
പിന്നെ ഫെലിക്സ് മോനൊന്നല്ല, കോൾ മീ ഫെലിക്സ് ബോസ്.
എന്ത് ബോസ് എന്ന് വിളിക്കാനാ? പിന്നെ നിന്നെ എന്തിനാണോ ഇവിടെ നിർത്തി? Sorry boss.
എന്താ ഭയമിറക്ക്.
Okay boss. Guys, ഇവൻ കുറെ നേരായി, ഇവനെ കുറച്ച് കൂടുന്നുണ്ട്. ഇവനുള്ളത് നമുക്ക് പിന്നെ കൊടുക്കാം ഗൈസ്. ആദ്യം ആ ജാക്കിനും ഫ്രാങ്ക്ലിനും ഉള്ളത് കൊടുക്കണം. അവന്മാർക്കുള്ളത് കൊടുത്തിട്ട് വേണം ഗൈസ് ബാക്കി മറ്റവന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഹും, ആ ഷിൻചാൻ അവനെ ഞാൻ വെറുതെ വിടില്ല. അവന് കുറച്ച് കൂടുതലാണ് ഗൈസ്. ഞാൻ നിങ്ങൾ ഇന്നലെ നമ്മുടെ രാവിലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തൊക്കെയാണ് ആ ഷിൻചാന് നമ്മളെ പറ്റി കാണിച്ചു കൂട്ടിയെന്ന്. നമുക്ക് നമ്മളെ നല്ല അഭിമാനിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ് അവൻ. സോ ഗൈസ്, എന്തായാലും എനിക്ക് നല്ല ദേഷ്യം കയറി വരുന്നുണ്ട് ഗൈസ്. നമുക്ക് എന്തേലും എന്തായാലും ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും ലൈക്ക് അടിക്കുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എല്ലാവരും പ്ലീസ് ഒന്ന് ലൈക്ക് അടിക്കുക ഗൈസ്.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. ലൈക്കിൻ്റെയും സബ്സ്ക്രൈബിൻ്റെയും ബട്ടൺ അവിടെ വെറുതെ കിടക്കല്ലേ, ഒന്ന് പോയി ക്ലിക്ക് ചെയ്താൽ പോയി, ഒന്ന് പോയി നിൽക്കുക ഗൈസ്, പ്ലീസ് ഗൈസ്. അപ്പോൾ തന്നെ ഗൈസ്, എന്തായാലും ഇവിടെ ഒരാളൊക്കെ പോകുന്നുണ്ട്. എന്തേലും ആവട്ടെ, നമ്മൾക്ക് എന്തിനാ അവന്മാരെയൊക്കെ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, എന്തേലും ചെയ്യാൻ പറ്റുമോ നോക്കിയൊക്കെ ഗൈസ്. നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ നോക്കാം.
ഹേയ്
ബോസ്, ബോസ് എപ്പോഴാ വന്നേ?
ഞാൻ വന്നത് ഇപ്പോഴാണ്.
അ- അല്ല, ഫ്രാങ്ക്ലിൻ ബോസും പിന്നെ ആ ഷിൻചാനും എവിടെ?
ആ അവരെങ്ങോട്ടോ ഏ, അവർക്ക് വേറെന്തോ കാര്യമുണ്ട്, അതുകൊണ്ട് തന്നെ കാറെടുത്ത് അങ്ങ് പോയി.
ബോസ് എങ്ങനെയാ വന്നേ?
ഞാൻ ഒരു ഓട്ടോറിക്ഷ വിളിച്ച്.
ബോസിന് എന്നോട് പറഞ്ഞോട്ടായിരുന്നോ?
ഏ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിന്റെ നമ്പർ കിട്ടിയിട്ടുണ്ടോ?
ആ ആ ബോസ് ഒരു ഡീലിംഗ് ഉണ്ട്, ബോസ് വരുന്നുണ്ടോ?
ഡീലിംഗ് അല്ലേ, ഉം, ഞാനെന്തായാലും വരാം.
ഓക്കെ ബോസ്, എൻ്റെ കൂടെ ഒന്ന് വന്നാൽ മതി, ഏ, കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഓക്കെ ഓക്കെ, എന്തായാലും ഞാൻ വരാം. അല്ലടോ ഈ ഡീലിംഗ് എവിടെ?
ആ, ഈ- അതാ ജംഗിളിൻ്റെ നടുക്കുള്ള വീട്ടിലാ.
ഓക്കെ ഓക്കെ, എന്തായാലും നീ വേഗം അങ്ങോട്ട് വിടും, എനിക്ക് ടൈമൊന്നുമില്ല, വേഗം വീട്ടിൽ പോയി കിടന്നുറങ്ങണം.
ഓക്കെ ബോസ്. ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ് കേട്ടോ ബോസ്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്താൽ മതി.
എവിടെടോ ഡീലിങ്ങിൻ്റെ ആൾക്കാർ?
അ- അത് പിന്നെ അവന്മാർ ഇതുവരെ ആയിട്ട് എത്തിയിട്ടില്ല, അതൊന്നും അവന്മാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
ബോസ് എന്തായാലും ദേ ഇവിടെ നിന്നോ.
ഓക്കെ ഓക്കെ. എടാ എന്താടാ വരാത്ത? കുറേ നേരമായല്ലോ ഇത്, ആൾക്കാരെന്തേലും വരാത്തെ.
ഹ്, നിന്റെ വിചാരം എന്താ ഞാൻ ഡീലിങ്ങിന് വേണ്ടി നീ ഇങ്ങോട്ട് നിന്നെ കൊണ്ടുവന്നെന്ന്? നിന്റെ വിചാരം എന്താ നീ എ- എന്നെ കിടന്നിട്ട് വലിയ ഓവറാക്കി പട്ടിഷ ഇറക്കിയല്ലടാ. ഹും, ഇനി നിന്റെ മരണത്തിനുള്ള ടൈമാടാ. വലിയ ഓവറാക്കിയിരുന്നില്ലേ നീ അവിടെ കിടന്നിട്ട്, എന്നെ അപമാനിച്ചില്ലേ നീ?
അയ്യോ എന്തൊക്കെയാടാ നീ ചെയ്യാൻ പോന്നെ?
ഹും, ഞാൻ മനുഷ്യനൊന്നല്ല, ഞാൻ മങ്കിയാണ്.
അയ്യോ ഫ്രാങ്ക്ലിൻ പറഞ്ഞ ആ മങ്കി നീയാണ്?
അതേടാ ഞാൻ തന്നെ. അല്ല പിന്നെ ഹ, ആ ജാക്കിന്റെ കാര്യത്തിൽ അതൊരു തീരുമാനമാക്കിയിട്ട് ഗൈസ്. നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവന്റെ ബോഡി എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് അവന്റെ വീടിന്റെ മുന്നിലൊക്കെ ആയിട്ട് വലിച്ചെറിയട്ടെ ഗൈസ്. അതൊക്കെ പിന്നെ ചെയ്യാം, കുറച്ച് നേരം അവനിവിടെ അങ്ങ് കിടക്കട്ടെ. ഹ, ഞാനേ അതിനായിട്ടൊരു പെട്ടിയൊക്കെ മേടിക്കാൻ പോട്ടെ, എന്നിട്ട് ഇവന്റെ വീട്ടിന് മുന്നിൽ കൊണ്ട് ഇവന്റെ ശവം തട്ടും. ഹ, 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 അല്ല പിന്നെ ഞാൻ ആരാ മോൻ.
ഗായ്സ് അപ്പൊ ഇത് നമ്മുടെ ജാക്ക് പോയി ഗായ്സ്. അപ്പൊ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല.
അയ്യോ ജാക്കണ്ണൻ എന്നെ പറ്റിച്ചേ.
എന്തുവാ ഷിൻചാനെ, എന്തൊക്കെയാണ് നീ പറയുന്നത്? മരിച്ച ആളെ പറ്റി ഇങ്ങനെയൊക്കെ പറയാൻ പാടാ?
അണ്ണാ എനിക്കൊരു കാറ് മേടിച്ചുതരാം, ടോയ് കാറ് മേടിച്ചുതരാൻ പറഞ്ഞിട്ട് അയ്യോ ജാക്കണ്ണ അത് മേടിച്ചു തരാണ്ട് പോയല്ലോ.
ഓ ഒരാൾ മരിച്ചിരിക്കുമ്പോ അവന്റെ അമ്മൂമ്മയുടെ കാറ്
ഞാൻ നിനക്ക് വേണമെങ്കിൽ അത് അവിടുന്ന് മേടിച്ചു തരാം പോരെ. ആ അണ്ണാ, പക്ഷെ ജാക്കണ്ണൻ പോയില്ലേ? ജാക്കണ്ണൻ എനിക്ക് ഓർഡർ ചെയ്യാൻ പറ്റിയത് ഒരു ലംബോർഗിനിയാ. അണ്ണന്റെ കയ്യിലൊരു കാശില്ലല്ലോ അണ്ണാ.
നിന്റെ തലമണ്ട ഞാൻ വെട്ടിപ്പൊളിക്കും. മര്യാദക്ക് വേഗം ഫസ്റ്റ് ട്രെയിനിന് തന്നെ നേരെ സിറ്റിയിലോട്ട് പോകണം.
ആ അണ്ണാ വേഗം പോവാ.
ആ, അവൻ്റെ അമ്മൂമ്മയുടെ ടോയ് കാറ് എന്നെ കൊണ്ട് പറയിക്കണ്ട ഗൈസ്. ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം കേട്ടോ ഗൈസ്. വേഗം നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയി വേഗം ട്രെയിനിലങ്ങ് കയറിയേക്കാം ഗൈസ്. ഗൈസ്, ട്രെയിൻ വന്നിട്ടുണ്ട് ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ട്രെയിനിൽ കയറാം. ഷിൻചാനെ വേഗം വാ. ആ അണ്ണാ, ഞാൻ ദേ വരുന്നേ. ഗൈസ്, അപ്പോൾ എന്തായാലും ട്രെയിൻ എന്തായാലും വന്നിട്ടുണ്ട്. ഓ, നമ്മൾ കറക്റ്റ് ടൈമിലാട്ടോ വന്ന്. ഹാ, എന്തായാലും ഷിൻചാൻ അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. ആവൂ, അങ്ങനെ എന്തായാലും നമുക്ക് വേഗം സിറ്റിയിലോട്ട് പോകട്ടെ ഗൈസ്. സോ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ സിറ്റിയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തൊരു ഭാഗ്യമാണ് ഗൈസ്. ഹോ എൻ്റെ അമ്മോ, ആ കൊരങ്ങനെ അവിടെ എത്തി ഗൈസ്. സംഭവം നമ്മുടെ ജാക്കിനെ കൊന്നത് ആ കൊരങ്ങനാണ് കേട്ടോ ഗൈസ്. ജാക്കിന് കുറച്ച് ജീവനായിരുന്നു ആ സമയത്ത് ജാക്ക് കൊരങ്ങന്നാ പറഞ്ഞത്. പിന്നെ അവൻ അപ്പം തന്നെ അങ്ങ് മരിച്ചു വീണു ഗൈസ്. സോ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു സ്ഥലത്തോട്ട് പോകാനൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. എന്തായാലും ഞാൻ ഷിൻചാനും കൂട്ടി പോകാൻ പോവാ.
ഹും, അവൻ സ്ഥലത്തോട്ട് പോട്ടെ, അവന്റെ സ്ഥലം ഞാൻ ശരിയാക്കി കൊടുക്കാം ഗൈസ്. എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടിയൊക്കെ കത്തിച്ചേക്കാം. അല്ല പിന്നെ ഹും, ഇനി അവൻ സ്ഥലത്തോട്ട് പോകുന്നത് ഞാനൊന്ന് കാണട്ടെ ഗൈസ്. അപ്പൊ ദേ ആ ഒരു വണ്ടിയുടെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ടുണ്ട്. അവനും ആ ഷിൻചാനും അതിൻ്റെ ഉള്ള ഗൈസ്. അവന്മാർ രണ്ടുപേരും തീർന്ന്. ഗൈസ്, അപ്പൊ ദേ അവന്മാരുടെ കാര്യത്തിൽ തീരുമാനമുണ്ട്. ആ വണ്ടിയൊക്കെ ദേ തീർത്ത് അപ്പുറത്തെ കണ്ടത്തിലോട്ട് പോയി. സോറി, ഇവിടെ കണ്ടമില്ലല്ലേ, അപ്പുറത്തെ പുല്ലിലോട്ട് പോയിട്ടോ ഗൈസ്. എന്തേലും ആട്ടെ. അപ്പൊ ഗൈസ്, എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത് ഗൈസ്. അപ്പൊ എന്തായാലും ഗൈസ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.